ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം ഉന്നതരിലേക്ക് നീങ്ങുകയാണ്. നിർണായക നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നു പ്രത്യേക അന്വേഷണ സംഘം. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും മുൻ Devaswom board president P S പ്രശാന്തിനെയും S I T ചോദ്യം ചെയ്തു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കടകംപള്ളിയെ ചോദ്യം ചെയ്തത്. ചില കാര്യങ്ങൾ ചോദിച്ചറിയുകയാണുണ്ടായതെന്നും പറയാനുള്ളത് പറഞ്ഞെന്നും കടകംപള്ളി പ്രതികരിച്ചു. അതേസമയം കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ റിമാൻഡ് പതിനാല് ദിവസത്തേക്ക് കൂടി നീട്ടി. കൊല്ലം വിജിലൻസ് കോടതിയാണ് റിമാൻഡ് കാലാവധി നീട്ടിയത്. ഇരയാകപ്പെടുന്നുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനെല്ലാം അയ്യപ്പൻ നോക്കിക്കൊള്ളുമെന്നും ദൈവതുല്യനാരെന്ന ചോദ്യത്തിന് ശവന്തിനികളല്ലെന്നുമായിരുന്നു പത്മകുമാറിന്റെ മറുപടി.
എന്തോ എന്തോ വേട്ടനായ്ക്കളല്ല, ഏതായാലും വേട്ടനായ്ക്കളല്ല.
സാറേ, ഈ എല്ലാത്തിനും സാറിന്റെ പേര് മാത്രമാണ് ഇപ്പൊ മൊഴിയിൽ പ്രതികളെ
അതെ,
ബലിയാടാക്കുകയാണോ? ബലിയാടാക്കുകയാണോ?
നോക്കാം, അയ്യപ്പൻ നോക്കിക്കോളും.
ബലിയാടാക്കുകയാണോ? ഈ കടകംപള്ളിയാണോ ദൈവതുല്യൻ? സാറേ, കടകംപള്ളിയാണോ ദൈവതുല്യൻ?
ഏതായാലും ശവന്തീനികളല്ല.
കേസിൽ സംശയനിഴലിലുള്ള ഡി മണിയെയും മണിയുടെ സഹായിയായ ബാലമുരുകനെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയാണ്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് വി വി അരുണും സാരംഗ് സുധാകരനും ചേരുന്നുണ്ട്. ആദ്യം അരുണിലേക്കാണ്. അരുൺ, വിദേശ വ്യവസായിയുടെ മൊഴിയാണ് ഈ കേസിൽ വലിയ വഴിത്തിരിവുണ്ടാക്കിയത്. അതായത് തലസ്ഥാനത്തുള്ള തിരുവനന്തപുരത്തുള്ള ഒരു ഉന്നതന് പണം കൈമാറി, പക്ഷെ പല ഉന്നതർക്കും ഇതിൽ ബന്ധമുണ്ട് എന്ന രീതിയിലുള്ള മൊഴി നൽകുന്നു. അതിനുശേഷമാണ് ആ ദൈവതുല്യൻ ആരാണെന്ന കാര്യത്തിലൊക്കെ പല രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുന്നത്. ആരാണ് ദൈവതുല്യൻ എന്ന ചോദ്യം, അത് കടകംപള്ളിയാണോ? മാത്രമല്ല കടകംപള്ളി ഇപ്പോൾ ചോദ്യം ചെയ്ത് വിട്ടയച്ചിട്ടുണ്ട്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കടകംപള്ളി സുരേന്ദ്രൻ മുൻ മന്ത്രി ഈ കേസിൽ കുടുങ്ങുമോ അരുൺ?
അന്വേഷണ സംഘത്തിൽ നിന്ന് അത്തരം വിവരങ്ങൾ കൃത്യമായി ലഭിച്ചിട്ടില്ല. പക്ഷേ കടകംപള്ളി സുരേന്ദ്രൻ രണ്ട് മണിക്കൂറോളം അദ്ദേഹത്തെ ചോദ്യം ചെയ്തു കഴിഞ്ഞ ശനിയാഴ്ചയാണ്. വളരെ പ്രധാനപ്പെട്ട നീക്കമായി തന്നെ കാണണം. ഇതുവരെ ചോദ്യം ചെയ്യലിന് മുന്നിൽ എസ് ഐ ചെയ്യലിന് വേണ്ടി എസ് ഐ ടിക്ക് മുന്നിൽ ഹാജരായ ഏറ്റവും ഉന്നതനായ ചോദ്യത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ എന്ന പേര് നമ്മൾ പറയേണ്ടി വരും. കാരണം അദ്ദേഹം മുൻ ദേവസ്വം മന്ത്രിയാണ്, സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമാണ്. അത്തരം ഒരു പ്രധാനപ്പെട്ട ആളെ ചോദ്യം ചെയ്ത് കഴിഞ്ഞു. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ കടകംപള്ളിക്ക് ലഭിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ മൊഴികൾ ലഭിച്ചിട്ടുണ്ടോ കാര്യമാണ് ഏറ്റവും പ്രധാനം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളിക്ക് ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം വിശദീകരിച്ചത് ദേവസ്വം മന്ത്രിയായിരിക്കെ വന്ന ഒരു സ്പോൺസർ എന്ന ബന്ധം മാത്രമാണ് തനിക്കുള്ളത്. അതിനപ്പുറത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയില്ല. കടകംപള്ളിയെ ബന്ധിപ്പിക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഒരുപക്ഷെ ഈ മറ്റേതെങ്കിലും മൊഴി ലഭിച്ചിട്ടില്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധമാണ്. അത് ദേവസ്വം മന്ത്രിയും ഒരു ദേവസ്വം ബോർഡിന്റെ പ്രധാന ക്ഷേത്രമായ ശബരിമലയിലെ സ്പോൺസർ എന്ന നിലയിൽ അപ്പുറത്തേക്ക് ബന്ധമില്ല എന്നാണ് കടകംപള്ളി ഇതുവരെ വ്യക്തമാക്കിയിട്ടുള്ളത്. മറിച്ച് എന്തെങ്കിലും തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്ന കാര്യമാണ് ഇനി വ്യക്തമാകേണ്ടത്. മറ്റൊരു കാര്യം കടകംപള്ളി ആദ്യഘട്ടം മുതൽ പറഞ്ഞിരുന്നത് ദേവസ്വം ബോർഡാണ് ഇതൊക്കെ ചെയ്യേണ്ടത്, ദേവസ്വം ബോർഡിനെ ദേവസ്വം മന്ത്രിക്ക്, ദേവസ്വം വകുപ്പിന് ഈ ബോർഡിന്റെ ബോർഡ് ക്ഷേത്രങ്ങളുടെ ദൈനംദിന കാര്യനിർവഹണത്തിൽ ഒരു റോളുമില്ല. ശബരിമല മണ്ഡല മകരവിളക്ക് ഉത്സവം പോലുള്ള വരുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ക്രമീകരണങ്ങൾക്ക് പോകുന്നതിനപ്പുറത്തേക്ക് ദൈനംദിന കാര്യങ്ങളുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല, താൻ മാത്രമല്ല ഏത് ദേവസ്വം മന്ത്രി വന്നാലും ഒരു ബന്ധവുമില്ല എന്ന് തന്നെയാണ് കടകംപള്ളി നേരത്തെ നിലപാട് വ്യക്തമാക്കിയത്. ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലിലും അദ്ദേഹം അതേ നിലപാട് ആവർത്തിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തെ നിന്ന് മറ്റെന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഈ വിദേശ വ്യവസായിയുടെ ഇടപെടലും വ്യവസായിയുടെ മൊഴിയുമൊക്കെ കടകംപള്ളി സുരേന്ദ്രനെതിരെയാണെന്ന കാര്യത്തിലും ഇതുവരെ അത്തരമൊരു റിപ്പോർട്ടുകളും പുറത്തു വന്നില്ല, വിവരങ്ങളും നമുക്ക് ലഭിച്ചിട്ടില്ല. ഒരു അത്തരമൊരു വ്യവസായി ഉണ്ട് എന്ന് പറഞ്ഞത് രമേശ് ചെന്നിത്തല മുന്നേ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം അല്പസമയത്തിനകം വീണ്ടും അല്പസമയത്തിനകം വീണ്ടും മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഏതായാലും കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം എത്തി എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം തന്നെയാണ്. അത് അദ്ദേഹത്തെ ഒരുപക്ഷെ ഇതിനുശേഷം തെളിവുകൾ കിട്ടിയാൽ പ്രതിയെ ചേർക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് വീഴ്ചയില്ലെങ്കിൽ അദ്ദേഹത്തെ ഒഴിവാക്കാനോ ഒക്കെ അന്വേഷണ സംഘത്തിന് കഴിയും. പക്ഷേ അവിടേക്ക് കൂടി അന്വേഷണം എത്തിയിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും നാൾ ബി ജെ പിയും കോൺഗ്രസും, പ്രത്യേകിച്ച് കോൺഗ്രസ് യു ഡി എഫ് ആരോപിച്ചത് വൻ തോക്കുകളിലേക്ക് പോകുന്നില്ല, പരൽമീനുകളെ മാത്രം പിടിച്ച് അന്വേഷണം പോവുകയാണ്, ഉഴപ്പുകയാണ്. മുൻ വലിയ പേരുകൾ കാണുമ്പോൾ അന്വേഷണ സംഘത്തിന് മുട്ടിടിക്കുന്ന വിമർശനമൊക്കെ ഉയർന്നു വന്നത്. പക്ഷേ ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ വരെ എത്തി നിൽക്കുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയിലിലാണ്. കഴിഞ്ഞ ടൈമിലെ Devaswom board president V K Prashanth, ക്ഷമിക്കണം, പി എസ് പ്രശാന്തിന്റെ മൊഴി കഴിഞ്ഞ ദിവസം എടുത്തിരുന്നു. പ്രശാന്തിനെയും ചോദ്യം ചെയ്തു വേണമെങ്കിൽ നമുക്ക് ആ രീതിയിൽ പറയാം. വലിയ ആളുകളിലേക്ക്, വൻ തോക്കുകളിലേക്ക് അന്വേഷണം നീങ്ങുന്നു. അതിലേറ്റവും പ്രധാനി കടകംപള്ളി സുരേന്ദ്രനാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള തെരഞ്ഞെടുപ്പിൽ ബാധിച്ചു എന്ന് സി പി എം ഇന്നലെ സമ്മതിച്ചിരിക്കുന്നു. അതിൻ്റെ മുറിവ് ഉണക്കാനുള്ള ശ്രമങ്ങളുമായി വീടുകൾ കയറിറങ്ങാൻ പോവുകയാണ് സി പി എം. ആ സാഹചര്യത്തിൽ ഇത് രാഷ്ട്രീയമായി കൂടി സി പി എമ്മിന്, സംസ്ഥാന സർക്കാരിന് ലഭിച്ച വലിയൊരു തിരിച്ചടിയായി കൂടി ഈ കടകംപള്ളിയുടെ ചോദ്യം ചെയ്യലിനെ കാണാം. അതിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ കടകംപള്ളിയെ കേസുമായോ സ്വർണ്ണക്കൊള്ളയുമായോ ബന്ധിപ്പിക്കാനുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ള കാര്യത്തിൽ ഇതുവരെയും അത്തരം വിവരങ്ങളില്ല, അത്തരം അതിന് വ്യക്തതയില്ല. അങ്ങനെ വന്നാൽ അത് സി പി എമ്മിന്, സർക്കാരിന് ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. ടോം.
യെസ്, അതാണ് കാരണം. മുൻ മന്ത്രിയാണ്, എത്രത്തോളം ഇനി പ്രതിരോധിക്കാൻ ശ്രമിച്ചാലും ഈ കേസിൽ കടകംപള്ളി സുരേന്ദ്രനും നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ചിത്രങ്ങളടക്കം പുറത്തു വന്നിരുന്നു. അതിനുശേഷം ഹൈക്കോടതി ശക്തമായ ചോദ്യങ്ങൾ ഉന്നയിച്ചതാണ് അന്വേഷണ സംഘത്തോട്, എന്തുകൊണ്ട് ഉന്നതരിലേക്ക് അന്വേഷണം നീങ്ങുന്നില്ല എന്ന്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത്. രണ്ട് മണിക്കൂറോളം ചോദ്യം ചെയ്യൽ നീണ്ടു. ചില കാര്യങ്ങൾ ചോദിച്ചറിയുകയാണുണ്ടായതെന്നും പറയാനുള്ളത് പറഞ്ഞെന്നുമായിരുന്നു കടകംപള്ളിയുടെ പ്രതികരണം.
പറയാനുള്ള കാര്യങ്ങൾ അവർ ചോദിച്ചു, ഞാൻ അവരോട് പറഞ്ഞു.
ആ, താങ്കളുടെ പേരാണല്ലോ ആദ്യം ആ, വരുന്നത്. അതായത് ആ, ഒരു ആ, പത്മകുമാർ അടക്കമുള്ള ആ പറയുന്നത് താങ്കളുടെ പേരാണ്. അതുകൊണ്ടാണ് ആ വിഷയത്തിൽ എന്തെങ്കിലും മറുപടി.
സാരംഗ് സുധാകരൻ കൂടി ചേരുന്നു. സാരംഗ്, ഈ കേസിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയില് തുടക്കം മുതൽ കടകംപള്ളി സുരേന്ദ്രന്റെ മുൻ ദേവസ്വം മന്ത്രിയുടെ പേരുയർന്നു കേട്ടതാണ്, പല ആരോപണങ്ങൾ ഉയർന്നു വന്നതാണ്. ഏറ്റവും ഒടുവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും, കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളിയും ഒന്നിച്ചുള്ള ചിത്രങ്ങളടക്കം പുറത്തു വന്നൊരു സാഹചര്യം കൂടിയുണ്ട്. നിലവിൽ രണ്ട് മണിക്കൂർ ചോദ്യം ചെയ്തു, ശനിയാഴ്ച രണ്ട് മണിക്കൂർ ചോദ്യം ചെയ്തു, കടകംപള്ളിയെ വിട്ടയച്ചിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് കടകംപള്ളി പറഞ്ഞത് എന്നെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടോ സാരംഗ്?
ടോം, അത്തരത്തിലുള്ള വിശദമായ വിവരങ്ങൾ യാതൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. കാരണം ഈ ഒരു ചോദ്യം ചെയ്യൽ തന്നെ ദിവസങ്ങൾക്ക് ശേഷമാണ് പുറത്തറിയുന്നതടക്കം. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു രഹസ്യ സ്വഭാവം പ്രത്യേക അന്വേഷണ സംഘം സൂക്ഷിക്കുന്നുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ഈ ഒരു പി എസ് പ്രശാന്തിന്റെ ചോദ്യം ചെയ്യലായിക്കോട്ടെ, ഒരു കടകംപള്ളി സുരേന്ദ്രന്റെ ചോദ്യം ചെയ്യലായിക്കോട്ടെ, ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉന്നതരിലേക്ക് എത്താനുള്ളൊരു നീക്കത്തിന്റെ തുടക്കമായിട്ട് തന്നെ മനസ്സിലാക്കണം. കാരണം ഹൈക്കോടതിയുടെ കർശന വിമർശനമുണ്ടായിരുന്നു. വമ്പൻ സ്രാവുകളിലേക്ക് എന്തുകൊണ്ട് എത്തുന്നില്ല, അതിലൊരു മെല്ലപ്പോക്ക് എന്തുകൊണ്ട് കാണിക്കുന്നു എന്ന് ഹൈക്കോടതി പരാമർശിച്ചിരുന്നു. അതിനുശേഷമാണ് ഒരു ദേവസ്വം ബോർഡ് മെമ്പർമാരിലേക്ക് അന്വേഷണം എത്തിയത്. ആ സമയത്ത് തന്നെ ഈ ഒരു ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത ഇരുപത്തിയാറാം തീയതി ആയിരുന്നു മെമ്പർമാർക്ക് അന്വേഷണ സംഘത്തിന് മുൻപാകെ ഹാജരാകാനുള്ള സമയം നൽകിയത്. ഏകദേശം അതോ അതോട് ചേർത്തുള്ള ഒരു ദിവസം തന്നെയാണ് കടകംപള്ളിയും ചോദ്യം ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ചോദ്യം ചെയ്യലിന്റെ സ്വഭാവം അന്നത്തെ ഒരു ദേവസ്വം മന്ത്രി എന്ന തരത്തിൽ തന്നെയാണ്. കാരണം ഒരു ശബരിമല എന്ന് പറയുന്നത് ഹൈക്കോടതിയുടെയും സർക്കാരിന്റെയും കർശന നിരീക്ഷണമുള്ള ഒരു ക്ഷേത്രമാണ്. ഒരു ദൈനംദിന കാര്യങ്ങളിലേക്ക് സർക്കാരിന്റെ ഇടപെടലുകൾ ഇല്ലെങ്കിൽ പോലും വലിയൊരു വരുമാനം സർക്കാരിലേക്ക് എത്തുന്നത് ശബരിമലയിൽ നിന്നാണ്. അതുമാത്രമല്ല സീസണിൽ വലിയ രീതിയിൽ ഭക്തജനങ്ങൾ എത്തുന്ന ഒരു സ്ഥലവുമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു നേരിട്ടുള്ളൊരു കൈകടത്തൽ ഇല്ലെങ്കിൽ പോലും ഈ ഒരു ദേവസ്വം മന്ത്രിക്ക് ഇക്കാര്യത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ അറിയാം. അപ്പോൾ പത്മകുമാറിന്റെ അടക്കം വെളിപ്പെടുത്തലുകളിൽ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഒപ്പം വിജയകുമാറിന്റെ കാര്യങ്ങളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാനുവലിൽ അടക്കം തിരുത്തൽ വരുത്തി എന്നാണ് വെളിപ്പെടുത്തലുള്ളത്. അതായത് ഈ ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ നിന്നും നടത്തേണ്ട ഒരു കാര്യം, അതായത് ഈ ഒരു സ്വർണം പൂശൽ അവിടെ നിന്നും പുറത്തു കൊണ്ടുപോയി ചെയ്യാനുള്ള ഒരു സൗകര്യം ഒരുക്കിയത് ദേവസ്വം മാനുവലിൽ തിരുത്തൽ വരുത്തിക്കൊണ്ടാണെന്നാണ് ഈ ഒരു അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ പത്മകുമാർ കൊണ്ടുവന്ന എല്ലാ രേഖകളും ഒപ്പിട്ട് നൽകിയെന്നും പറയുന്നു. ഒരു ഗൂഢാലോചനയിൽ എൻ വിജയകുമാർ പങ്കാളിയായെന്നുള്ള വെളിപ്പെടുത്തൽ വരുന്നു. അത്തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റും ബോർഡ് അംഗങ്ങളും പ്രതിയാവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ദേവസ്വം മന്ത്രിക്കും എത്രത്തോളം പങ്കുണ്ട്, ഇതിന്റെ ഗൂഢാലോചനയിൽ അദ്ദേഹം പങ്കാളിയായിട്ടുണ്ടോ, ഇതിന്റെ പങ്ക് അദ്ദേഹം പറ്റിയിട്ടുണ്ടോ എന്ന കാര്യത്തിലടക്കം അന്വേഷണ സംഘം തീർച്ചയായും അന്വേഷണം നടത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം വമ്പൻ സ്രാവുകളിലേക്ക് എത്തണമെന്ന് ഒരു ഹൈക്കോടതിയുടെ വിമർശനം നിലനിൽക്കുന്ന സമയത്ത് ഇത്രയും അധികം വിമർശനങ്ങൾ ഒപ്പം തന്നെ ഒരു കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടും എന്തുകൊണ്ട് മന്ത്രിയിലേക്ക് അന്വേഷണം ചെന്നില്ല എന്നൊരു ചോദ്യം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ ഒരു സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം ഈ ഒരു ചോദ്യം ചെയ്യൽ ചോദ്യം ചെയ്യൽ എന്ന നടപടിയിലേക്ക് കടന്നത്. പി എസ് പ്രശാന്തും ഈ ഒരു വിവാദം പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് ദേവസ്വം പ്രസിഡന്റായിരുന്ന പി എസ് പ്രശാന്ത് ഈ ഒരു സമയത്തടക്കം പ്രതികരിച്ചിരുന്നത് ഇതിൽ തനിക്ക് പങ്കില്ല, തന്റെ ബോർഡ് അംഗങ്ങൾക്ക് പങ്കില്ല, കാരണം ഇത് മുൻപ് നടന്ന ഒരു സംഭവമാണ്, അതിൽ ഈ ബോർഡിനെ വലിച്ചിഴക്കുന്നത് ശരിയല്ല എന്നായിരുന്നു. പക്ഷേ അദ്ദേഹത്തിലേക്കടക്കം അന്വേഷണം എത്തുന്നു എന്ന് പറയുമ്പോൾ ഇത് വലിയ സ്രാവുകളിലേക്ക് എത്താനുള്ള അന്വേഷണ സംഘത്തിന്റെ ഒരു നീക്കമായിട്ട് തന്നെ കണക്കാക്കണം. ഒപ്പം ഡി മണിയുമായി ബന്ധപ്പെട്ട ഈ ഒരു അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. ഡി മണി പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ ഹാജരായിട്ട് മണിക്കൂറുകൾ കഴിയുന്നു. ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. കുടുംബത്തോടൊപ്പമാണ് എത്തിയത്. മൂന്ന് അഭിഭാഷകരും അദ്ദേഹത്തിനൊപ്പം എത്തിയിരുന്നു. ഒപ്പം ശ്രീകൃഷ്ണൻ, അതായത് ഇയാളുടെ സഹായമായിട്ടുള്ള ശ്രീകൃഷ്ണൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ബാലമുരുകൻ ഇവിടെയുണ്ട്. ഇവരെല്ലാം അതായത് തമിഴ്നാടുമായി ബന്ധം സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള അന്താരാഷ്ട്ര പുരാവസ്തു തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള ബന്ധം സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള എല്ലാ വ്യക്തികളും ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഹാജരായിട്ടുണ്ട്. അവരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും കൂടി അന്വേഷണ സംഘം സ്വീകരിക്കുക. കേട്ടോ.
യെസ്, തീർച്ചയായും ഇനി എന്തായിരിക്കും അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കം? കാരണം ഡി മണിയെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വിജയകുമാറിനെ വിജയകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. വി വി അരുണിലേക്ക് ഒരിക്കൽ കൂടി. അരുൺ, അതായത് മുൻ Devaswom board president, Devaswom board അംഗം ഉൾപ്പെടെ ഈ കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. ഇനി ശങ്കർദാസിനെ ചോദ്യം ചെയ്യണം. ശങ്കർദാസ് ഇതുവരെ ഹാജരായിട്ടില്ല. അത്തരം നടപടികൾ ഉണ്ടാകണം. സ്വാഭാവികം നമുക്കറിയാം ഈ കേസിൽ സർക്കാർ ഉൾപ്പെടെ പ്രതിരോധത്തിലാകുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തുടക്കം മുതൽ തന്നെ കേസ് അട്ടിമറിക്കപ്പെടുമോ എന്ന പല ആശങ്കകളുണ്ടായിരുന്നു, അത്തരം ആരോപണമുണ്ടായിരുന്നു. പക്ഷേ ഹൈക്കോടതിയുടെ കൃത്യമായ നിരീക്ഷണം എസ് ഐ ടിക്ക് മേലുണ്ട്. എന്തുകൊണ്ട് ഉന്നതരിലേക്ക് നീങ്ങുന്നില്ല? വിജയകുമാറിനെയും ശങ്കർദാസിനെയും എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല, പ്രതി ചേർത്തില്ല തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഹൈക്കോടതി ഉന്നയിച്ചൊരു സാഹചര്യം. അതിനിടെയാണ് ഹൈക്കോടതിയുടെ കർശനമായ ഇടപെടലിനെ തുടർന്ന് ഇരുപത്തിയാറാം തീയതി ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ശങ്കർദാസിനും അതോടൊപ്പം വിജയകുമാറിനും നോട്ടീസ് നൽകിയത്. വിജയകുമാറിനെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു, പി എസ് പ്രശാന്തിനെ ചോദ്യം ചെയ്യുന്നു, കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്നു. ഇനി ആരിലേക്കൊക്കെ ആയിരിക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് എസ് ഐ ടിയുടെ നീക്കങ്ങൾ ഉണ്ടാവുക?
അതാണ് ഇനി അറിയേണ്ടത്. ഈ വമ്പൻ സ്രാവുകൾ ആരാണ്, ഇതിലെ വൻതോക്കുകൾ ആരാണെന്ന കാര്യമാണ് അറിയേണ്ടത്. കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം എത്തില്ല എന്ന വലിയ പ്രതീക്ഷയാണ്, അല്ലെങ്കിൽ അന്വേഷണം എത്തിയാൽ പോലും കടകംപള്ളി സുരേന്ദ്രൻ ഇതുമായി ബന്ധിപ്പിക്കാനൊന്നും ഉണ്ടാകില്ലെന്നൊരു പ്രതീക്ഷയും ആത്മവിശ്വാസവുമാണ് സി പി എം കേന്ദ്രങ്ങളും കടകംപള്ളിയും ഒക്കെ നേരത്തെ മുതൽ പങ്കുവച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ കടകംപള്ളിയിലേക്ക് അന്വേഷണം എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പങ്ക് എന്ന കാര്യത്തിൽ എന്തെന്ന കാര്യത്തിലും വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ഈ ആരെയെങ്കിലും രക്ഷിക്കാൻ തക്ക ഇടപെടൽ നടത്താൻ എസ് ഐ ടിക്ക് കഴിയുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഹൈക്കോടതിയുടെ സൂക്ഷ്മ നിരീക്ഷണമുണ്ട്. ഇന്നും ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല തരത്തിൽ വിമർശിച്ചുകൊണ്ട് പരാമർശങ്ങൾ വന്നതായി അറിയുന്നു. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും അത്ര എളുപ്പമല്ല ആരെയും രക്ഷിക്കാൻ. ആർക്ക് പങ്കുണ്ടെങ്കിലും അവരൊക്കെ നിയമത്തിന് മുന്നിൽ വരട്ടെ എന്നാണ് ഇന്നലെയും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. അതുകൂടി ചേർത്ത് വായിക്കണം കടകംപള്ളിയുടെ ഇപ്പോഴത്തെ ചോദ്യം ചെയ്യലുമായി. പക്ഷേ കടകംപള്ളിയെ ഏതെങ്കിലും തരത്തിൽ ബന്ധിപ്പിക്കാൻ തെളിവ് ലഭിച്ചോ എന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. അതിനപ്പുറത്തേക്ക് ആരൊക്കെയുണ്ട്? പല പേരുകളും, ഉന്നത വ്യവസായിയുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര കച്ചവട സംഘമുണ്ട്, ഇത്തരത്തിൽ ഈ പുരാവസ്തു കച്ചവട സംഘത്തിന്റെ പങ്കുണ്ടെന്ന ആരോപണമൊക്കെ രമേശ് ചെന്നിത്തല അടക്കം നേരത്തെ ഉന്നയിച്ചതാണ്. അത്തരം കാര്യങ്ങളിലൊക്കെ സ്വാഭാവിക അന്വേഷണം പോകും. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയമായി പറയാൻ കഴിയുന്നതിൽ ഏറ്റവും ഉന്നതൻ തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രൻ. ഇപ്പോൾ ഈ എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യലിൽ ഹാജരായ ഏറ്റവും ഉന്നതൻ കടകംപള്ളി സുരേന്ദ്രൻ തന്നെയാണ്. ഒരുപക്ഷെ ഇപ്പോഴത്തെ മന്ത്രി അടക്കം ചോദ്യം ചെയ്യണമെന്ന ആവശ്യമൊക്കെ പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത് എത്രത്തോളം പ്രായോഗികമോ അത്രത്തോളം അത്തരം നടപടിയിലേക്ക് കടക്കുമെന്ന് അത് വ്യക്തതയില്ല. പക്ഷേ മുൻ ദേവസ്വം മന്ത്രി വരെ എത്തി നിൽക്കുന്നു. അത് ചെറിയ മീനല്ല. കടകംപള്ളിയെ ചോദ്യം ചെയ്തത് തന്നെ ആ രീതിയിൽ വലിയ പ്രാധാന്യമുള്ളതാണ്. സി പി എമ്മിനെ, സർക്കാരിനെ രാഷ്ട്രീയമായി സമ്മർദ്ദത്തിലാക്കുന്ന ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഇതിൽ നിന്ന് മറുപടി പറയുക അല്ലെങ്കിൽ രക്ഷ നേടുക അത്ര എളുപ്പമല്ല സി പി എമ്മിന്. അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രൻ ഇതുമായി ഒരു ബന്ധവുമില്ല എന്ന് എസ് ഐ ടി വ്യക്തമാക്കണം. അത് കോടതിയെ അംഗീകരിക്ക അംഗീകരിക്കുന്ന സാഹചര്യവും ഉണ്ടാകണം.
യെസ്, വി വി അരുണാണ് വിവരങ്ങൾ നൽകിയത്.